പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് യേശുവേ, ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ ആശ്രയമെന്നും അഭയമെന്നും നിലനിൽക്കുന്ന സമാധാനമെന്നും സന്തോഷത്തിൻ്റെ പൂർണ്ണതയെന്നും ആർക്കും എടുത്തു മാറ്റാൻ പറ്റാത്ത സന്തോഷത്തിൻ്റെ പൂർണ്ണതയെന്നും ജീവന്റെ സമൃദ്ധിയെന്നും ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങൾ അങ്ങ് ഏറ്റുപറയുന്നു. വിചാരത്താലോ വാക്കാലോ പ്രവൃത്തിയാലോ ഉപേക്ഷയാലോ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ തിന്മകളെയും പാപങ്ങളെയും പശ്ചാത്താപത്തോടെ അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വീഴ്ചകളെ സമർപ്പിക്കുന്നു, കുറവുകളെ സമർപ്പിക്കുന്നു, കണ്ണുനീരിനെ സമർപ്പിക്കുന്നു, തകർച്ചകളെ സമർപ്പിക്കുന്നു, ഞങ്ങളോട് അനീതി പ്രവർത്തിച്ചവരെ സമർപ്പിക്കുന്നു, ക്ഷമിക്കേണ്ട സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു, ഞങ്ങളെ വേദനിപ്പിക്കുന്നവരെ സമർപ്പിക്കുന്നു, ഞങ്ങളെ മനസ്സിലാക്കാത്തവരെ സമർപ്പിക്കുന്നു. കർത്താവ് യേശുവെ, അങ്ങ് ഞങ്ങളോട് കാണിച്ച അനന്തമായ കാരുണ്യത്തിന് നന്ദി പറയുന്നു. വഴിതെറ്റിപ്പോയ ആടിനെ കണ്ടെത്തിയ നല്ല ഇടയനായ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിൽ നിന്ന്, നഷ്ടത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്ന്, നാശത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്ന് ഞങ്ങളെ അങ്ങ് കണ്ടെത്തിയല്ലോ. അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾ ഏറ്റെടുത്തുവെന്നും അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ബലിയായി തീർന്നുവെന്നും അങ്ങ് ഞങ്ങളുടെ ശിക്ഷകൾ ഏറ്റെടുത്തുവെന്നും അങ്ങ് ഞങ്ങളുടെ മരണം ഏറ്റെടുത്തുവെന്നും അങ്ങ് ഞങ്ങളുടെ ഭാരങ്ങൾ ഏറ്റെടുത്തുവെന്നും ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനായ കർത്താവെ, ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഹാലേലൂയ്യ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലേലൂയ്യ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങയിൽ വിശ്വസിക്കാതെ, അങ്ങയിൽ പ്രത്യാശ വെക്കാതെയും അങ്ങയെ സ്നേഹിക്കാതെ, അങ്ങയെ ആരാധിക്കാതെ ഇരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹാലേലൂയ്യ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലേലൂയ്യ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് യേശുവേ, ഞങ്ങൾ ഒരിക്കൽ കൂടി കിരിബാത്തി എന്ന രാജ്യത്തെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. ആ ദ്വീപ് സമൂഹത്തെ, ആ ദ്വീപ് രാഷ്ട്രത്തെ അങ്ങയുടെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. 2 ലക്ഷത്തിൽ മാത്രം താഴെ ആളുകൾ അധിവസിക്കുന്ന ആ നാടിനെ സമർപ്പിക്കുന്നു. അവരുടെ എല്ലാ വിശ്വാസ മേഖലകളെ, അവരുടെ കുടുംബജീവിതത്തെ, വിവാഹമോചനത്തിൻ്റെയും വ്യഭിചാരത്തിൻ്റെയും സ്വർഗഭോഗത്തിൻ്റെയും സ്വർഗവിവാഹത്തിൻ്റെയും ഗർഭചിത്രത്തിൻ്റെയും മറ്റ് അങ്ങേ വേദനിപ്പിക്കുന്ന എല്ലാ പൈശാചികമായ ബന്ധനങ്ങളുടെയും കെട്ടുകളുടെയും ആസക്തികളുടെയും അടിമത്തങ്ങളുടെയും നിരീശ്വരവാദത്തിൻ്റെയും ഒക്കെ എല്ലാ മേഖലകളിൽ നിന്ന്, അങ്ങനെയുള്ള വിശ്വാസം വഴിതെറ്റിപ്പോകുന്ന എല്ലാ സാഹചര്യങ്ങളിൽ നിന്ന് അവരെ വിശുദ്ധീകരിക്കണമേ. അവിടുത്തെ വിശുദ്ധ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ കിരിബാത്തി എന്നേക്കും വിശുദ്ധീകരിക്കണമേ. ഇതുവരെ അവിടെ ജനിച്ച് ജീവിച്ച് മരിച്ച് കടന്നുപോയ സകലരെയും, ഇപ്പോഴവിടെ ജീവിച്ചിരിക്കുന്ന സകലരെയും, ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും, യുഗാന്ത്യം വരെ അവിടെ ജനിക്കാനും ജീവിക്കാനും പോകുന്ന സകലരെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് ഞങ്ങൾ ഒരുമിച്ച് സമർപ്പിക്കുന്നു. വിശുദ്ധ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ അവരെ അവിടുന്ന് ആശീർവദിച്ച് വിശുദ്ധീകരിച്ച് വേർതിരിച്ച് എന്നേക്കും അങ്ങയുടെ സ്വന്തമാക്കി മുദ്ര വയ്ക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. വിശുദ്ധ മിഹായേലിന്റെ സ്വർഗീയ മാധ്യസ്ഥത നമുക്ക് യാചിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഹായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ പൂർണ്ണമായിട്ട് നമുക്ക് സമർപ്പിക്കാം. അമലോത്ഭവിയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം, ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. നമുക്ക് ഒരിക്കൽ കൂടി കർത്താവിൻ്റെ കരുണയെ അയച്ചുകൊണ്ട് നമുക്ക് ഭൂമിയിൽ രണ്ടുപേർ ഒരുമിച്ച് എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നുവെന്നും പിതാവ് നിരസിക്കില്ല എന്നുള്ള അവിടുത്തെ വചനത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഈ നിമിഷം നമ്മൾ എഴുതി സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും, നമ്മൾ ഹൃദയപൂർവ്വം സമർപ്പിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും, ഇതുവരെ നമ്മൾ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും നമുക്കൊരു നിമിഷം സമർപ്പിക്കാം. കർത്താവായ ഈശോയെ, ജോലിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നവരെ, രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ, കുഞ്ഞുങ്ങളുടെ രോഗാവസ്ഥ മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ, പ്രിയപ്പെട്ടവരുടെ വേദനകൾ മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവര്, കുടുംബ സമാധാനം ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവര്, ആത്മീയ ഉയർച്ച ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവര്, എല്ലാ മേഖലകളെയും നമുക്ക് സമർപ്പിക്കാം. വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന സാഹചര്യങ്ങളെ സമർപ്പിക്കാം. ദൈവം ഉണ്ടോ എന്നുള്ള പോലും വിശ്വാസത്തിലൂടെ കടന്നു പോകുന്ന, വലിയ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവർ, ആത്മീയ അന്ധകാരത്തിൽ കഴിയുന്നവരെ എല്ലാവരെയും നമുക്ക് സമർപ്പിക്കാം. ക്യാൻസർ രോഗബാധിതരായിട്ടുള്ളവരെ സമർപ്പിക്കാം. അതുപോലെ കരൾ രോഗബാധിതരായിട്ടുള്ളവരെ സമർപ്പിക്കാം. രക്തസംബന്ധമായ രോഗങ്ങളുള്ളവരെ സമർപ്പിക്കാം. ആന്തരിക അവയവങ്ങളുടെ വിവിധ രോഗ മേഖലകളെ സമർപ്പിക്കാം. അസ്ഥി സംബന്ധമായ രോഗാവസ്ഥകളെ സമർപ്പിക്കാം. ത്വക്ക് രോഗങ്ങളെ സമർപ്പിക്കാം. മാനസിക രോഗത്തെ സമർപ്പിക്കാം. പൈശാചിക ബന്ധനങ്ങളെ സമർപ്പിക്കാം. കർത്താവെ കരുണയായിരിക്കണമേ. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അങ്ങയിൽ ശരണപ്പെടുന്നു. കർത്താവ് ഈശോയെ, ഭൂമിയിൽ രണ്ടുപേരും ഒരുമിച്ച് എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നുവെന്നും പിതാവ് നിരസിക്കില്ല എന്ന് അരുൾ ചെയ്ത ഈശോനാഥ, ഞങ്ങൾ ഒരുമിച്ച് ഈശോ മിശിഹാ എന്ന പരിശുദ്ധമായ നാമത്തിൽ ശരണപ്പെട്ടുകൊണ്ട് ഈ ശുശ്രൂഷയെ ഇതിൽ പങ്കുചേരുന്ന സകലരെയും അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന സകലരെയും കിരിബാത്തി എന്ന ദ്വീപ് രാഷ്ട്രത്തെയും സമർപ്പിക്കുന്ന കർത്താവെ കരുണയായിരിക്കണേ. ഭാരതത്തെ സമർപ്പിക്കുന്ന, ഇസ്രായേലിനെ സമർപ്പിക്കുന്ന, യുദ്ധത്തിലൂടെ വലിയ സഹനങ്ങളിലൂടെ വേദനയിലൂടെ മരണത്തിലൂടെ കടന്നു വന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. ഉക്രൈനെ സമർപ്പിക്കുന്നു, റഷ്യയെ സമർപ്പിക്കുന്നു. കർത്താവ് ഈശോ കരുണയായിരിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. 416-ാമത്തെ സന്ദേശം. 416-ാമത്തെ സന്ദേശം. ഛായാചിത്രം പ്രദർശിപ്പിച്ചപ്പോൾ ഈശോയുടെ കൈ പെട്ടെന്ന് ചലിക്കുന്നത് ഞാൻ കണ്ടു. അവിടുന്ന് ഒരു വലിയ കുരിശിന്റെ അടയാളം വരച്ചു. അന്ന് വൈകിട്ട് ഞാൻ കിടക്കുവാൻ പോയി. ആ ചിത്രം പട്ടണത്തിന്റെ മുകളിലൂടെ നീങ്ങുന്നതായിട്ട് ഞാൻ കണ്ടു. വലകളാലും കുരുക്കുകളാലും പട്ടണം ആവരണം ചെയ്യപ്പെട്ടിരുന്നു. ഈശോ കടന്നുപോയപ്പോൾ എല്ലാ വലകളും അവിടുന്ന് വിച്ഛേദിക്കുകയും അവസാനം ഒരു വലിയ കുരിശിന്റെ അടയാളം വരച്ച് അപ്രത്യക്ഷനാവുകയും ചെയ്തു. എൻ്റെ ചുറ്റും പകയുള്ള രൂപങ്ങളുടെ സമൂഹം എന്നോടുള്ള വിരോധം കൊണ്ട് കത്തിയെരിയുന്നത് ഞാൻ കണ്ടു. അവരുടെ അധരങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള ഭീഷണികൾ വന്നുകൊണ്ടിരുന്നുവെങ്കിലും ഒന്നും എന്നെ സ്പർശിച്ചില്ല. ഒരു നിമിഷത്തിന് ശേഷം ആ ദർശനം അപ്രത്യക്ഷമായി. എന്നാൽ വളരെ നേരത്തേക്ക് എനിക്ക് ഉറങ്ങുവാൻ സാധിച്ചില്ല. ഛായാചിത്രം പ്രദർശിപ്പിച്ചപ്പോൾ ഈശോയുടെ കൈ പെട്ടെന്ന് ചലിക്കുന്നതായി ഞാൻ കണ്ടു. പ്രിയമുള്ളവരെ, ദൈവകരുണയുടെ ഛായാചിത്രം ദൈവിക പദ്ധതിയിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നും ഈ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമായിട്ട് നമുക്ക് നൽകപ്പെട്ടതുമാണ്. നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ വ്യക്തിപരമായ ഉപയോഗത്തിന് ഒക്കെ ഒരു ചിത്രം ഇല്ല എങ്കിൽ നമ്മൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കേണ്ടതാണ്, അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടതാണ്. നമ്മുടെ കുടുംബത്തിലെ ഒരു ഛായാചിത്രം നമ്മൾ സ്ഥാപിച്ച് വണങ്ങുമ്പോഴും നമ്മൾക്ക് കാണാൻ സാധിക്കുന്നതും ഇതേ കാര്യങ്ങൾ തന്നെയായിരിക്കും. ആ കുടുംബത്തിന്മേലുള്ള എല്ലാ കെട്ടുകളും വലകളും പൊട്ടുന്ന സാഹചര്യങ്ങളുണ്ടാവും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സമാനമായിട്ടുള്ള വിടുതലുകൾ ലഭിക്കും. ക്രാക്കോയിലും വില്ലോയിലും ഒക്കെ സംഭവിച്ചത് എന്താണോ അതുപോലെ ഒരു വലിയ വിടുതൽ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് സംഭവിക്കും. അവിടെ നമുക്ക് അത് ഈശോയുടെ രക്ഷാകര പദ്ധതിയുടെ ഒരു ഭാഗം തന്നെയാണ്. അതിന് നമ്മൾ സാധാരണ രീതിയിൽ ധ്യാനിക്കുമ്പോൾ ഈ ഫലങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അത് രക്ഷാകര സംഭവത്തെ മുഴുവനും ഓർമ്മിപ്പിക്കുന്ന ഒരു അടയാളമായിട്ട് അത് നിലകൊള്ളുകയാണ്. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനതയെ മോചിപ്പിച്ചപ്പോൾ കടിഞ്ഞൂൽ പുത്രന്മാരെ വധിക്കുവാനായിട്ട് സംഹാരത്തിൻ്റെ ആ ദൂതൻ കടന്നു വരുമ്പോൾ അവിടെ കട്ടളപ്പടിയിൽ തളിച്ചിരിക്കുന്ന രക്തം പോലെ തന്നെ ഇസ്രായേൽ ഭവനത്തെ തിരിച്ചറിയുവാനും ആദ്യജാതരെ വധിക്കാതെ അവരെ വധശിക്ഷയിൽ നിന്നും മാറ്റി നിർത്തുവാനും ഒക്കെ സഹായിച്ചത് എങ്ങനെയാണോ അതുപോലെ ഈശോ തരുന്ന ഒരു വാഗ്ദാനമാണ്, ഈശോ തരുന്ന ഒരു ഉറപ്പാണ് ഈ ഛായാചിത്രം വെച്ച് വണങ്ങുന്ന ഭവനങ്ങളെ സംരക്ഷിക്കപ്പെടുമെന്നുള്ള കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വ്യക്തികൾ അതുപോലെ തന്നെയാണ്. നമുക്ക് പ്രത്യേകമായിട്ട് ഈശോയുടെ കരുണയ്ക്കായിട്ട് നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് പൂർണ്ണമായിട്ട് സമർപ്പിക്കാം. നമ്മുടെ ഭവനത്തിലെ, സ്ഥാപനത്തിലെ, നമ്മൾ എവിടെയെല്ലാം നമ്മൾ ആയിരിക്കുന്നോ അവിടെയെല്ലാം ഈ ദൈവകരുണയുടെ ഛായാചിത്രം വണങ്ങാനായിട്ടും പ്രചരിപ്പിക്കാനായിട്ടും നമുക്ക് പരിശ്രമിക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതൊരു എളിമയുടെ പ്രവൃത്തിയാണ്. കാരണം കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്നും അത് സത്യമാണെന്നും വിശ്വസിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ആ ചിത്രം വെച്ച് വണങ്ങുന്നത്. അപ്പൊ അവിടെ ഒരു എളിമപ്പെടുത്തലിന്റെ ഒരു മേഖലയുണ്ട്, അനുസരണത്തിന്റെ ഒരു മേഖലയുണ്ട്, വിശ്വാസത്തിന്റെ ഒരു മേഖലയുണ്ട്. അതുകൊണ്ട് ഈ മേഖലകളെല്ലാം കർത്താവിനുള്ള സാക്ഷ്യമായിട്ട് തീരുന്നതുകൊണ്ട് തന്നെ അത് അനുഗ്രഹിക്കപ്പെടും. സുവിശേഷം പ്രഘോഷിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം എന്ന് പറഞ്ഞതുപോലെ സുവിശേഷം പ്രഘോഷിക്കുന്നവരുടെ പാദങ്ങൾ എത്ര മനോഹരം എന്ന് പറയുന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഈശോ പറഞ്ഞ ഈ ഒരു കാര്യത്തിലൂടെ സുവിശേഷത്തെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എങ്ങനെയാണ് ഈശോ നമുക്ക് വേണ്ടി, എങ്ങനെയാണ് ദൈവം മനുഷ്യനായി തീർന്നത്, എങ്ങനെയാണ് അവൻ നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്തത്, നമ്മുടെ ഭാരങ്ങൾ ഏറ്റെടുത്തത്, നമുക്ക് വേണ്ടി പിതാവിന് മുമ്പിൽ നമ്മുടെ വില നൽകിയത് എങ്ങനെയാണ്, നമ്മുടെ രക്ഷകനായി തീർന്നത് എങ്ങനെയാണ്, നമ്മുടെ മരണം ഏറ്റെടുത്തത് എങ്ങനെയാണ്, നമുക്ക് ഉയർപ്പിന്റെ ഉറപ്പായി തീർന്നത് എങ്ങനെയാണ്, ഇതൊക്കെ ഈ ഛായാചിത്രം വെച്ച് വണങ്ങുമ്പോൾ നമ്മൾ അറിയാതെ പ്രഘോഷിക്കുകയാണ്. വീണ്ടും ഈ ചിത്രം വെച്ച് വണങ്ങിയപ്പോൾ അതിന് ചുറ്റും പകയുള്ള രൂപങ്ങളുടെ സമൂഹം വിരോധങ്ങളുടെ വിശുദ്ധ ഫൗസ്റ്റീനയ്ക്കെതിരായിട്ട് നിൽക്കുന്നത് അവൾ കാണുകയാണ്. അപ്പൊ തിന്മ തീർച്ചയായിട്ടും നമ്മളെ എതിർക്കാനായിട്ട് നോക്കും. എന്നാലും നമുക്ക് കുറച്ച് വിശ്വാസത്തോടു കൂടി ദൈവത്തിന്റെ കരുണയെ പ്രഘോഷിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. കർത്താവ് യേശുവേ, ഞങ്ങൾ അയോഗ്യരാണ്, ഞങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ വളരെ കലുഷിതമാണ്, എങ്കിലും ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങേക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. അങ്ങ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പാപത്തിന്റെ വില അങ്ങ് വീട്ടിയെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങയെ ഞങ്ങളെ രക്ഷകനായിട്ട് ഞങ്ങൾ ഏറ്റുപറയുന്നു, സ്വീകരിക്കുന്നു. വീണ്ടും നമ്മൾ 417-ാമത്തെ സന്ദേശം കാണുന്നത് ഇങ്ങനെയാണ്. വെള്ളിയാഴ്ച ചിത്രം പ്രദർശിപ്പിക്കുന്ന ചടങ്ങിൽ സംബന്ധിക്കാനായി ഞാൻ ഒസ്ട്രാബ്രാമയിൽ ആയിരുന്നു. എൻ്റെ കുമ്പസാരക്കാരൻ്റെ പ്രഭാഷണം ഞാൻ കേട്ടു. വളരെ നാളുകളായി ഈശോ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ദൈവകാരുണ്യത്തെ പറ്റിയുള്ള ആദ്യത്തെ പ്രഭാഷണമായിരുന്നു അത്. കർത്താവിൻ്റെ വലിയ കരുണയെപ്പറ്റി അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയപ്പോൾ ചിത്രം ജീവനുള്ളതായി. അവിടെ സമ്മേളിച്ചിരുന്ന ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ആ രശ്മികൾ ചൂഴ്ന്നിറങ്ങി. എന്നാൽ എല്ലാവരിലും ഒരേ അനുപാതത്തിലായിരുന്നില്ല. ചിലർക്ക് അധികവും മറ്റു ചിലർക്ക് കുറച്ചും ലഭിച്ചു. ദൈവത്തിന്റെ കൃപ കണ്ട് എൻ്റെ ആത്മാവ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. അപ്പോൾ ഞാൻ ഈ വാക്കുകൾ ശ്രവിച്ചു: നീ എൻ്റെ കരുണയുടെ സാക്ഷിയാണ്. എൻ്റെ കരുണയുടെ ജീവിക്കുന്ന സാക്ഷിയായി എൻ്റെ സിംഹാസനത്തിന് മുമ്പിൽ നീ എന്നേക്കും നിലകൊള്ളും. കർത്താവിൻ്റെ കരുണയെ പ്രഘോഷിക്കുമ്പോൾ കർത്താവ് നമ്മളെ തീർച്ചയായിട്ടും പരിഗണിക്കും. അവിടുത്തെ കാരുണ്യം പ്രഘോഷിക്കുന്നത് ഈ ലോകത്തോട് കാണിക്കുന്ന ഒരു കരുണ കാണിക്കൽ തന്നെയാണ്. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർക്ക് കരുണ ലഭിക്കുമെന്ന കർത്താവിൻ്റെ വാഗ്ദാനവും വചനവും നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. ആകാശവും ഭൂമിയും കടന്നു പോയാലും മാറ്റമില്ലാത്ത അവിടുത്തെ വചനത്തിൽ നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. ഇവിടെ ദൈവകരുണയുടെ പ്രഘോഷണം, ആദ്യത്തെ പ്രഘോഷണം വിശുദ്ധ ഫൗസ്റ്റീനയുടെ കുമ്പസാരക്കാരൻ ഫാദർ സോപ്സക്കോ നടത്തുന്നതും ആ സമയത്ത് ആ ചിത്രത്തിൽ സംഭവിച്ച മാറ്റവും അതുപോലെ തന്നെ അവിടെ സമ്മേളിച്ചിരുന്ന ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ആ രശ്മികൾ ചൂഴ്ന്നിറങ്ങിയതും എല്ലാവരിലും ഒരേ അനുപാതത്തിലായിരുന്നില്ല, ചിലർക്കധികവും മറ്റു ചിലർക്ക് കുറച്ചും ലഭിച്ചുവെന്ന് പ്രത്യേകിച്ച് ദൈവത്തിന്റെ കൃപ കണ്ട് എൻ്റെ വിശുദ്ധ ഫൗസ്റ്റീനയുടെ ആത്മാവ് സന്തോഷിച്ചു എന്നും പറയുകയാണ്. അപ്പൊ എന്തുകൊണ്ടായിരിക്കാം പല രീതിയിൽ പല അളവിൽ ഒരു ആത്മാവിലേക്ക് ദൈവത്തിന്റെ കരുണ പ്രഘോഷിക്കുക? കർത്താവിന്റെ കരുണയായതുകൊണ്ട് തന്നെ ഒരു മനുഷ്യന്റെ സഹകരണം പൂർണ്ണമായിട്ട് ആവശ്യമുള്ളതാണ് രക്ഷയ്ക്കെങ്കിലും കർത്താവ് അവിടുത്തെ കരുണയുടെ ഇടപെടൽ നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ചില വ്യക്തികളെ സഹകരിക്കുന്നില്ലെങ്കിൽ അവർക്ക് കുറഞ്ഞ അളവിലെങ്കിലും ലഭിക്കുന്നത്. കാരണം അവിടെ ആ പ്രവർത്തിക്കുന്നവരുടെ പ്രാർത്ഥിക്കുന്നവരുടെ വിശ്വാസം അവിടുന്ന് കാണുന്നുണ്ട്. തളർവാദ രോഗിയെ കട്ടിലിൽ താഴേക്ക് ഇറക്കിയവരുടെ വിശ്വാസം കണ്ടിട്ടാണ് തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയത്. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ കരുണ പ്രഘോഷിക്കുന്നവരുടെ വിശ്വാസത്തിലൂടെ കർത്താവിൻ്റെ കരുണ ഈ ലോകത്തിലേക്ക് കടന്നു വരും. അതുകൊണ്ട് തന്നെയാണ് സോദോമും ഗമോറയും നശിപ്പിക്കപ്പെടുമ്പോൾ എല്ലാവരും വിശുദ്ധരായിരുന്നാലല്ല, മറിച്ച് ഏതാനും പേരെങ്കിലും വിശ്വസ്തരായി കണ്ടിരുന്നുവെങ്കിൽ ആ നാടിനെ നശിപ്പിക്കാതെ കർത്താവിൻ്റെ കരുണയ്ക്ക് മാറ്റി നിർത്താനായിട്ട് സാധിക്കുമായിരുന്നു. അവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി കരുണ യാചിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് കരുണ ലഭിക്കും. രണ്ടാമത്തത്, ശരണ മനോഭാവമുള്ളപ്പോൾ എൻ്റെ കർത്താവ് എൻ്റെ വില നൽകി എന്ന് ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും അവനിലൂടെ ഈ കൃപയുടെ സമൃദ്ധി നമ്മളിലേക്ക് ലഭിക്കുകയാണ്. അതുകൊണ്ടാണ് വിവിധ അളവുകളിൽ ശരണപ്പെടുന്നവരിലും ശരണപ്പെടാത്തവരിലും അത് വിവിധ അളവുകളിലാണ് കർത്താവിൻ്റെ കൃപ സ്വീകരിക്കാനായിട്ട് സാധിക്കുക. ഈശോയുടെ കരുണയ്ക്കായിട്ട് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
സ്വർഗത്തിലെ മുഴുവൻ കൃപകളും കോരിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നൽകപ്പെടുന്ന പാത്രമാണ് ദൈവകരുണയുടെ ഛായാചിത്രമെന്നും അതിലെ ചെറിയ പ്രാർത്ഥന അതാണെന്നും ഈശോ തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അവിടുന്ന് ഒരിക്കലും കള്ളം പറയുകയില്ല, കാരണം അവിടുന്നാണ് സത്യം. നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് ഈശോയിലേക്ക് നോക്കിക്കൊണ്ട് ഈശോയോട് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദൈവകരുണയുടെ നൊവേന വീണ്ടും നമുക്ക് ആരംഭിക്കാം. ഒന്നാം ദിവസം. ഇന്ന് മനുഷ്യമക്കളെ മുഴുവനും, പ്രത്യേകിച്ച് എല്ലാ പാപികളെയും എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. അങ്ങനെ ആത്മാക്കളുടെ നഷ്ടം മൂലം ഞാൻ അനുഭവിക്കുന്ന വേദനാജനകമായ ദുഃഖത്തിൽ എന്നെ ആശ്വസിപ്പിക്കുക. ഏറ്റവും കരുണയുള്ള ഈശോയെ, ഞങ്ങളോട് അനുകമ്പ തോന്നാതിരിക്കുവാൻ അങ്ങേക്ക് സാധ്യമല്ലല്ലോ. ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെ അങ്ങ് നോക്കരുതേ. അങ്ങയുടെ അളവില്ലാത്ത നന്മയിൽ ആശ്രയിച്ച് ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയുടെ കരുണാർദ്രമായ ഹൃദയത്തിൽ ഞങ്ങളെ സ്വീകരിക്കണമേ. അങ്ങയിൽ നകന്നു പോവാൻ ഞങ്ങളെ അനുവദിക്കരുതേ. പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും അങ്ങയെ ഒന്നിപ്പിക്കുന്ന സ്നേഹത്തെ പ്രതി ഞങ്ങളുടെ യാചന കേൾക്കണമേ. നിത്യപിതാവേ, ഏറ്റവും അനുകമ്പയുള്ള ഈശോയുടെ തിരുഹൃദയത്തിൽ വസിക്കുന്നതിന് പാപികളിലും മനുഷ്യകുലം മുഴുവനിലും അങ്ങയുടെ കരുണാകടാക്ഷം പതിക്കണമേ. കർത്താവ് ഈശോ മിശിഹായുടെ പീഡാനുഭവത്തെക്കുറിച്ച് ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അങ്ങയുടെ കാരുണ്യത്തിന്റെ സർവശക്തിയെ എപ്പോഴും എന്നേക്കും ഏവരും പുകഴ്ത്തട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞു മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭം ധരിച്ച് കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണ ഈ സമയത്ത് നമുക്ക് വളരെ പ്രത്യേകമായിട്ട് ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച എല്ലാ ജനതയും ഒരാത്മാവ് പോലും നഷ്ടപ്പെടാതെ കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ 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 ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങളുടെ ഇടയിൽ രോഗാവസ്ഥയിൽ കഴിയുന്ന സകലരെയും ഞങ്ങൾ ഒരുമിച്ച് അവിടുത്തെ കരുണയ്ക്കായിട്ട് സൗഖ്യത്തിനായിട്ട് സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് പൈശാചികമായ ബന്ധനങ്ങളിൽ, കെട്ടുകളിൽ, ആസക്തികളിൽ, അടിമത്തങ്ങളിൽ, ഭയത്തിൽ, നിരാശയിൽ, പ്രതിസന്ധികളിൽ, അബദ്ധങ്ങളിലൂടെ പരദൂഷണത്തിൻ്റെയും തെറ്റിദ്ധാരണയുടെയും ഒക്കെ ഇരയായിക്കൊണ്ടിരിക്കുന്ന എല്ലാവരെയും, അനീതിക്കിരയാകുന്ന സകലരെയും നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. എല്ലാം നമ്മുടെ ജീവിതത്തിലെ, കുടുംബത്തിലെ, സഭയിലെ, സമൂഹത്തിലെ, ഈ ലോകം മുഴുവനും ദൈവഹിതം മാത്രം നിറവേറുന്നതിനായിട്ട് നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനെ ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്താത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുന്നത് കർത്താവായ ഈശോയെ, അവിടുത്തെ തിരുഹിതം നിറവേറണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങളെക്കുറിച്ചുള്ള അവിടുത്തെ തിരുഹിതം യഥാസമയത്ത് അങ്ങയുടെ മഹത്വത്തിന് വേണ്ടി ഏറ്റവും പൂർണ്ണതയോടെ സ്വർഗത്തെ സന്തോഷിപ്പിക്കുന്ന, തിരുസഭയ്ക്ക് അഭിമാനമായി തീരുന്ന ജീവിതങ്ങളായിട്ട് മാറുന്നതിന് വേണ്ടി, ലോകത്തിന് അനുഗ്രഹവും അഭിഷേകമായി തീരുന്ന ജീവിതങ്ങളായി മാറുന്നതിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതന് ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്താത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നമുക്ക് ഒരിക്കൽ കൂടി നമുക്ക് കർത്താവിന്റെ കരുണയായിരിക്കാം. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീനായുടെ മാധ്യസ്ഥയോട് ചേർത്ത് പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വിശുദ്ധ യൗസേപ്പിതാവിന്റെ കരങ്ങളിലൂടെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമുക്കൊരിക്കൽ കൂടി കിരിബാത്തിയെയും സമാനമായ എല്ലാ നാടുകളെയും, നമ്മൾ ഇതുവരെ സമർപ്പിച്ച എല്ലാ നാടുകളെയും, രാഷ്ട്രത്തിന്റെ പദവി ലഭിക്കാത്ത അനേകം ജനതകളെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വസ്വാതന്ത്ര്യവും സമാധാനം അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെ നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മാറിയോസ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും കിരിബാത്തിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമേ. കിരിബാത്തിയുടെ കാവൽ ദേവതനെ കിരിബാത്തിക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ ഞങ്ങൾക്ക് വേണ്ടിയും കിരിബാത്തിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും സാന്താ ക്ലബിലെ എല്ലാ കുഞ്ഞുങ്ങളുടെ മേലും ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച സ്ഥലങ്ങളുടെ മേലും നമ്മുടെ ജീവിതാന്തസ്സിന് ചേർന്ന എല്ലാ കർമ്മങ്ങളുടെ മേലും നമ്മുടെ ജീവിതത്തിൽ ഇനിയും പരിഹരിക്കപ്പെടേണ്ട എല്ലാ മേഖലകളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ക്രിസ്മസിനൊരുക്കമായിട്ട് ഈ ദിവസങ്ങളിലൊക്കെ കുമ്പസാരിച്ചൊരുങ്ങാൻ ആഗ്രഹിക്കുന്ന സകലരെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. നമ്മൾ ആയിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലും ഈശോയുടെ തിരുഹൃദയത്തിൽ വസിക്കുന്നതിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. പരിശുദ്ധയുടെ വിമല ഹൃദയത്തിലൂടെ ദിവ്യ കാരുണ്യ ഹൃദയത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും ലോകം മുഴുവൻ മേലും ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളുടെ മേലും ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച എല്ലാ ജനതകളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.